വീടരികിൽ സ്വകാര്യ റിസോർട്ടുകാർ ഭീമൻ കിണർ നിർമ്മിച്ചതോടെ ഉറക്കം നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് ഇടുക്കി ചിത്തിരപുരത്ത് ഐഷയും കുടുംബവും. മഴ പെയ്തതോടെ ഏത് നിമിഷവും നിലം പതിക്കാവുന്ന വീട്ടിലാണ് ഇവർ കഴിയുന്നത്. വിഷയത്തിൽ സർക്കാർ ഇടപെടൽ വേണമെന്നാണ് ഈ കുടുംബത്തിന്റെ ആവശ്യം.
എപ്പോൾ വേണമെങ്കിലും വീട് തകരാനിടയുള്ള വലിയൊരു ദുരന്തത്തിന് മുമ്പിൽ പകച്ചു നിൽക്കുകയാണ് ഇടുക്കി ചിത്തിരപുരം സ്വദേശിയായ ഐഷയും കുടുംബവും. തങ്ങളുടെ വീടിനോട് ചേർന്ന പുരയിടത്തിൽ സ്വകാര്യ റിസോർട്ടുകാർ അൻപതടിയിലധികം താഴ്ചയുള്ള ഭീമൻ കിണർ നിർമ്മിച്ചതോടെയാണ് ഈ കുടുംബത്തിന്റെ ഉറക്കം നഷ്ടമായത്. മഴക്കാലമെത്തിയതോടെ വീട് അപ്പാടെ ഇടിഞ്ഞ് കിണറിലേക്ക് പതിക്കുമെന്ന നിലയിലാണ്.
പ്രശ്നമായപ്പോഴാണ് അവർ വന്ന് റിട്ടേൺ വാൾ കെട്ടി തരാം, ഞങ്ങൾ എന്ത് വേണം ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ട് എല്ലാം മൂടി കെട്ടി അങ്ങ് പണിതു. കിണർ താ ക്രെയിൻ വച്ച് താത്തി താത്തി മണ്ണെടുത്ത് ഇങ്ങനെ ആക്കിയത്. രണ്ട് വണ്ടിയും കൊണ്ടുവന്ന് ഉന്തി കൊണ്ടുപോയി അവിടെ ഇടണേ.
മഴ പെയ്തതോടെ ഇത് നിറഞ്ഞ് സമീപത്തെ വഴിയിലൂടെ ഒഴുകാൻ തുടങ്ങി. റിസോർട്ടുകാർ നിർമ്മിക്കുന്നത് ഭീമൻ കുളമാണെന്നും ഇത്രത്തോളം അപകട സാധ്യത നിറഞ്ഞതാണെന്നും ഐഷയും കുടുംബവും വളരെ വൈകിയാണ് മനസ്സിലാക്കിയത്. അപകടാവസ്ഥയിലുള്ള വീട് ഉപേക്ഷിച്ചു പോകേണ്ട സാഹചര്യമാണിപ്പോൾ. കുഞ്ഞുങ്ങളടക്കം അഞ്ചുപേർ ഈ വീട്ടിൽ താമസക്കാരായുണ്ട്. ഇതിനോടകം ഐഷ ജില്ലാ കളക്ടറടക്കം വിവിധയിടങ്ങളിൽ പരാതി നൽകി. വീട് വാസയോഗ്യമല്ലെന്ന് ജിയോളജി അധികൃതർ വിധിയെഴുതുകയും ചെയ്തു. തങ്ങളുടെ സ്വൈര്യ ജീവിതം ഇല്ലാതായതോടെ വിഷയത്തിൽ സർക്കാർ ഇടപെടൽ വേണമെന്നാണ് ഇവരുടെ ആവശ്യം. Amrita News, Idukki.